നമസ്കാരം. ഭാരതത്തിന്റെ ആകാശസീമകൾക്ക് അഭേദ്യമായ സുരക്ഷാ കവചമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രതിരോധ ഗവേഷണ വികസന കേന്ദ്രമായ DRDO വികസിപ്പിച്ചെടുക്കുന്ന അതിനൂതനമായ പദ്ധതിയാണ് project kusha. മാറുന്ന ആഗോള യുദ്ധ സാഹചര്യങ്ങളിൽ ശത്രു രാജ്യങ്ങളുടെ മിസൈലുകളെയും വിമാനങ്ങളെയും ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ ശേഷിയുള്ള ഈ ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യയുടെ സൈനിക ചരിത്രത്തിലെ സുപ്രധാനമായ നാഴികക്കല്ലാണ്. നിലവിൽ റഷ്യയുടെ S-400 missile പ്രതിരോധ സംവിധാനത്തോട് കിടപിടിക്കുന്ന രീതിയിൽ പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഈ പദ്ധതി atmanirbhar bharat എന്ന സ്വപ്നത്തിലേക്കുള്ള വലിയൊരു ചുവടുവയ്പ്പാണ്. പ്രോജക്ട് കുശയുടെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ മൂന്ന് തലങ്ങളിലുള്ള പ്രതിരോധ ശ്രേണിയാണ്. Mark 1, Mark 2, Mark 3 എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത ഇന്റർസെപ്റ്റർ മിസൈൽ വകഭേദങ്ങളാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. DRDOയുടെ Defence Research and Development Laboratory Director A Raju വ്യക്തമാക്കിയതിനനുസരിച്ച് ഈ മൂന്ന് മിസൈലുകളും ചേർന്ന് 60 കിലോമീറ്റർ മുതൽ 350 കിലോമീറ്റർ വരെയുള്ള ദൂരപരിധിയിൽ ശത്രു ലക്ഷ്യങ്ങളെ തകർക്കുവാൻ പ്രാപ്തമാണ്. ഇതിൽ മാർക്ക് 1 മിസൈലുകൾക്ക് 150 കിലോമീറ്റർ വരെയും മാർക്ക് 2-വിന് 250 കിലോമീറ്റർ വരെയും ഏറ്റവും കരുത്തുറ്റ മാർക്ക് 3 മിസൈലിന് 350 കിലോമീറ്റർ വരെയുമുള്ള ലക്ഷ്യങ്ങളെ കൃത്യമായി ഭേദിക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ വ്യത്യസ്ത ദൂരപരിധിയിലുള്ള മിസൈലുകൾ ഉപയോഗിക്കുന്നത് വഴി ഏത് ഉയരത്തിലും ദൂരത്തിലും വരുന്ന ഭീഷണികളെ നേരിടുവാൻ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് സാധിക്കും. അത്യാധുനിക യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങി ആകാശത്ത് നിന്നുള്ള ഏത് വലിയ ഭീഷണിയും നേരിടുവാൻ പ്രോജക്റ്റ് കുശയ്ക്ക് സാധിക്കും. നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള ആകാശ് മിസൈൽ സംവിധാനത്തിനും S-400 സംവിധാനത്തിനും ഇടയിലുള്ള ഒരു വലിയ വിടവ് നികത്തുവാൻ ഈ പദ്ധതിയിലൂടെ സാധിക്കും. അതായത് ഇടത്തരം ദൂരപരിധിയിലുള്ള പ്രതിരോധത്തിനുമപ്പുറം അതീവ ദൂരപരിധിയിലുള്ള ലക്ഷ്യങ്ങളെ നേരിടാനുള്ള ശേഷി ഇത് ഇന്ത്യക്ക് നൽകും. വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കാതെ തന്നെ സ്വന്തമായി മിസൈൽ ഗൈഡൻസ്, സീക്കർ സാങ്കേതികവിദ്യ, പ്രൊപ്പൽഷൻ സിസ്റ്റം എന്നിവ വികസിപ്പിച്ചെടുക്കുന്നത് വഴി ഇന്ത്യയുടെ സാങ്കേതിക മികവ് ലോകത്തിന് മുന്നിൽ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ഭാവി പ്രതിരോധ തന്ത്രങ്ങളിൽ പ്രോജക്റ്റ് കുശയ്ക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ഏകദേശം 10 സ്ക്വാഡ്രൺ കുശ മിസൈൽ സംവിധാനങ്ങൾ വാങ്ങാനാണ് വ്യോമസേനയുടെ പദ്ധതി. 2030ഓടെ ഈ സംവിധാനം സൈന്യത്തിന്റെ ഭാഗമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിലുള്ള വിക്ഷേപണങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും അതിനുശേഷം വ്യോമസേനയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലുള്ള പരീക്ഷണങ്ങൾ പൂർത്തിയാക്കി ഇത് പ്രവർത്തന സജ്ജമാകുമെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു.
രാജ്യത്തിന്റെ തന്ത്രപ്രധാന മേഖലകളെയും നഗരങ്ങളെയും സംരക്ഷിക്കുന്നതിൽ ഈ സംവിധാനം ഒരു അദൃശ്യ മതിലായി വർത്തിക്കും. ചുരുക്കത്തിൽ, project kusha കേവലമൊരു മിസൈൽ പദ്ധതിയല്ല, മറിച്ച് ഇന്ത്യയുടെ പ്രതിരോധ സ്വയം പര്യാപ്തതയുടെ അടയാളമാണ്. വിദേശ സാങ്കേതിക വിദ്യകളോടുള്ള ആശ്രയത്വം കുറയ്ക്കുന്നതിനോടൊപ്പം അതിർത്തികളിൽ വർദ്ധിച്ചു വരുന്ന വ്യോമ ഭീഷണികളെ ഫലപ്രദമായി പ്രതിരോധിക്കുവാനും ഇത് ഇന്ത്യയെ പ്രാപ്തമാക്കും. ഈ പദ്ധതി പൂർണ്ണമായി നടപ്പിലാകുന്നതോടെ ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ സുരക്ഷിതമാകും. സ്വന്തം മണ്ണിൽ വികസിപ്പിച്ചെടുത്ത ഈ സാങ്കേതിക വിദ്യ ഭാരതത്തിന്റെ സുരക്ഷാ ഭൂപടത്തിൽ പുതിയൊരു ചരിത്രം രചിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.